ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്നെപ്പോലെ ഒരു small business ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊരു ഹെൽപ്പാവുമെന്ന് വിചാരിച്ച് ഞാൻ ചെയ്യുന്നൊരു വീഡിയോ കേട്ടോ. ഞാനിത് തുടങ്ങുന്ന സമയത്ത് എനിക്കൊരുപാട് ഡൗട്ട്സ് ഉണ്ടായിരുന്നു. എൻ്റെ ഈ വീഡിയോ കണ്ട് ആർക്കെങ്കിലും ഉപകാരമാവുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഞാനിവിടെ ഫസ്റ്റ് കാണിക്കുന്ന ട്രാൻസ്പെറൻറ്റ് കവറാണ്. ഇതാ ഇതുപോലെ ഉള്ളത്. അപ്പോൾ നമുക്ക് ഹെയർ ബാൻഡ് ഒക്കെ പാക്ക് ചെയ്യാം. മേക്ക് ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ പാക്ക് ചെയ്ത് വെക്കാം. നമുക്ക് കസ്റ്റമേഴ്സിനെ കാണിക്കുമ്പോഴും തുറന്നൊന്നും കാണിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അവർക്കിതിൽ നല്ല ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് കാണാനും സുഖമാണ്. പിന്നെ നമുക്ക് വീടിനടുത്തൊക്കെയുള്ള കസ്റ്റമേഴ്സ് ആകുമ്പോൾ പാക്കിങ് ഒരു എക്സ്ട്രാ പാക്കിങ് അതിന് വരുന്നില്ല. ഇതിൽ തന്നെ നമുക്ക് പാക്ക് ചെയ്ത് കൊടുക്കാം. പൊടിയൊന്നും പിടിക്കാതെ നമുക്ക് സൂക്ഷിക്കാനും പറ്റും. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ കണ്ട് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഞാൻ ചെയ്ത് എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഐറ്റംസാണ് നിങ്ങളിതിൽ കാണുന്നത്. ഹെയർ ബാൻഡ് മേക്കിങ്ങിൻ്റെ വീഡിയോ ഞാൻ ഈ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് പോയിട്ട് കാണണം. ഇനി ഞാൻ കൂടുതൽ വീഡിയോസ് വരുന്ന ദിവസങ്ങളിലിടും, അതും കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ കയ്യിൽ നിലവിൽ സ്റ്റോക്കുള്ള ഐറ്റംസാണ്. അടുത്തത് നമുക്ക് ഇയറിങ്സൊക്കെ ഹാങ് ചെയ്ത് വെക്കാൻ പറ്റുന്ന കാർഡാണ്. ഇയറിങ്സൊക്കെ നമുക്ക് ഈ കാർഡിലാകുമ്പോൾ കുറച്ചുകൂടി ഒന്ന് അട്രാക്റ്റീവ് ആകും. കണ്ടോ, ഇതുപോലെ നമുക്ക് ഹാങ് ചെയ്ത് വെക്കാം. ഇതിൻ്റെ തന്നെ ഇത് കാർഡ് ചെറിയ കവറ് ഇതിലിട്ട് പാക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു സേഫ് പാക്കിങ് ആയി ആയിരിക്കും. അടുത്തത് നമുക്ക് സെൻട്രൽ ക്ലിപ്പിൻ്റെ കാർഡും കവറുമാണ്. ഞാൻ ഇതുപോലെ ഉണ്ടാക്കി ഇതിൽ പാക്ക് ചെയ്ത് വെക്കുകയാണ് ചെയ്യുക. അടുത്തത് ചെറിയ കവറ്, നമുക്ക് ബ്രേസ്ലെറ്റ്, അലിഗേറ്റർ ക്ലിപ്പ് അതൊക്കെ നമുക്കിതിൽ ഇട്ട് വെക്കാം. അത്യാവശ്യം വലിപ്പമുള്ളൊരു കവറാണ്. ബ്രേസ്ലെറ്റൊക്കെ ഇതിൻ്റെ ഒരു വലിപ്പം നമുക്കിതിൽ തന്നെ മനസ്സിലാവും. അതാകുമ്പോൾ നമുക്ക് ഡാമേജ് ഒന്നും ഇല്ലാതെ സൂക്ഷിക്കാൻ പറ്റും. ഞാനിതുപോലെ ഉണ്ടാക്കി പാക്ക് ചെയ്ത് വെക്കുക ചെയ്യുക. അടുത്തത് ഞാൻ കോറുഗേറ്റഡ് ബോക്സാണ് കാണിക്കുന്നത്. ഇത് നമുക്ക് പാർസലൊക്കെ അയക്കേണ്ട സമയത്ത് നമുക്ക് ഓൺലൈനായിട്ടൊക്കെ കസ്റ്റമർ കിട്ടുമ്പോൾ നമുക്ക് സേഫായിട്ട് പാക്ക് ചെയ്ത് അയക്കാൻ പറ്റുന്ന ബോക്സാണ് ഇത്. തന്നെ കൊറിയർ കവറ്.
എ ഫോർ ഷീറ്റ്, അത് നമുക്ക് അഡ്രസ്സൊക്കെ എഴുതി, ഞാൻ എഴുതി കേട്ടോ അയക്കാറ്. പിന്നെ ഒരു thank you card,
Bubble wrap നമുക്ക് സേഫായിട്ട് അയക്കാൻ പറ്റും, പൊട്ടിയൊന്നും പോവില്ല സാധനങ്ങൾ.
Paper grass,
Thank you sticker. ഈ thank you സ്റ്റിക്കറും thank you കാർഡും പേപ്പർ ഗ്രാസൊന്നും നമുക്ക് അത്യാവശ്യമുള്ളതല്ല, എങ്കിലും നമ്മുടെ ബിസിനസ്സിനൊന്ന് അട്രാക്റ്റീവ് ആക്കാൻ വേണ്ടി നമുക്കിതൊക്കെ ഉപയോഗിക്കാം.
അതിനോടൊപ്പം തന്നെ നമ്മുടെ ലോഗോ സ്റ്റിക്കർ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എന്നെപ്പോലെ small business ചെയ്യുന്ന എല്ലാവർക്കും ഒരു ഉപകാരമാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.